പ്രിയപ്പെട്ടവരെ, തട്ടി മാറ്റാതെ ഈ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം. വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള നസീഫിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ആബാലവൃദ്ധം ജനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഒരു ചെറുപ്പക്കാരന് വേണ്ടി ഇത്രയധികം ജനങ്ങൾ കൂടണമെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഈ നാടിന് എത്ര പ്രിയപ്പെട്ടവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കുടുംബത്തിന്റെ കരച്ചിൽ കേൾപ്പിക്കാതെ, ആ പൊന്നു മക്കളെ വീഡിയോന്റെ മുന്നിൽ കൊണ്ടുവരാതെ, ഇരുവൃക്കവും തകരാറിലായ നസീഫിന് എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപയാണ് വേണ്ടത്. നിങ്ങൾ ഈ വോയിസ് കേൾക്കുന്ന, ഈ സൗണ്ട് കേൾക്കുന്ന നിങ്ങൾ ഈ നമ്പറിൽ കാണുന്ന ഗൂഗിൾ പേയില് ഗൂഗിൾ പേ ചെയ്യണം. അതുപോലെ തന്നെ ക്യു ആർ കോഡും ഇതിലുണ്ട്. നൂറ് രൂപയെങ്കിലും കൊടുത്ത് ഈ കുടുംബത്തെ നിങ്ങൾ സഹായിക്കണം. ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് കടന്നു വന്ന് എന്റെ അടുത്ത് പണമില്ല തരാന്, ഞാൻ ഓടിക്കുന്ന വാഹനം എന്റെ കൂട്ടുകാരന് വേണ്ടി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബുള്ളറ്റ് നസീഫിന് വേണ്ടി സംഭാവന ചെയ്ത ചെറുപ്പക്കാരൻ ആ നാടിന് തന്നെ മാതൃകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുന്നവർ നൂറ് രൂപയെങ്കിലും കൊടുത്ത് ഈ നസീഫിന്റെ ജീവൻ സംരക്ഷിപ്പിക്കണം, സംരക്ഷിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കരുണയുള്ള സമൂഹമേ, നിങ്ങൾ പിന്നെ നസീഫിനെ കൈവിടരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.